ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു vazhapindi ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു achar ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ vazhapindi ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ റൗണ്ടിൽ ആദ്യം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ നാര് കളയണം. ഈ നാര് നമ്മൾ കയ്യിലോട്ട് ചുറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് റൗണ്ടിൽ അരിഞ്ഞിട്ടാണ് എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കറ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ റൗണ്ടിൽ അരിഞ്ഞിട്ട് മാത്രമേ ഈ കറ ഇങ്ങനെ നമുക്കെടുത്ത് കളയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിത് റൗണ്ടിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ആദ്യം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കറയൊക്കെ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം, പീസാക്കി അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ മൊത്തം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് കഴുകാം. കുറച്ച് നേരം നമുക്ക് ഈ വെള്ളത്തിൽ ഇട്ട് വെക്കാം, ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ഇഞ്ചി ഒന്ന് അരിഞ്ഞെടുക്കാം ചെറുതായിട്ട്, തീരെ പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് വാരി വെക്കാം. അപ്പോൾ നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വാഴപ്പിണ്ടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ vazhapindi നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് മാറ്റാം, കോരി മാറ്റേ. അപ്പം നമുക്ക് അതേ ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തീ കുറച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് മസാലയുടെ മണമൊക്കെ ഒന്ന് മാറട്ടെ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. മറ്റേതിന് ഉപ്പിട്ടിരുന്നതുകൊണ്ട് നമ്മളത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. vazhapindi ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി vazhapindi achar ready ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തണുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു കുപ്പിയിലോട്ടാക്കാം. അപ്പം ലൈറ്റൊക്കെ പോയി രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.